Bigg Boss ഹൗസിൽ സീക്രട്ട് സായിയുടെ വെളിപ്പെടുത്തലുകൾ കേട്ട് തകർന്ന അവസ്ഥയിലാണ് ജാസ്മിൻ. ജാസ്മിൻ പുറത്തു നേരിടുന്ന കടുത്ത വിമർശനങ്ങളെക്കുറിച്ചാണ് സായി തുറന്നു പറഞ്ഞത്. ജാസ്മിൻ വിചാരിക്കുന്നതിനപ്പുറമാണ് പുറത്തെ കാര്യങ്ങളെന്നും പ്രതിശ്രുതവരനായ അഫ്സലടക്കം ഗബ്രി ജാസ്മിൻ കോംബോ വിവാദങ്ങളിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ടെന്നുമാണ് സായി പറഞ്ഞത്. അഫ്സൽ കരയുകയാണെന്നും വിശദീകരണം നൽകിക്കൊണ്ടുള്ള ഓഡിയോ പുറത്തുവിടേണ്ടി വന്നുവെന്നും മാത്രമല്ല ഗബ്രി വിഷയത്തിൽ കുടുംബമടക്കം അഭിമുഖം നൽകിയിട്ടുണ്ടെന്നും സായി അറിയിച്ചു. താനൊരിക്കലും ഗബ്രിയെ പ്രണയിക്കുന്നില്ലെന്നും എന്തുകൊണ്ടാണ് പ്രേക്ഷകർ ഇത്തരത്തിൽ ചിന്തിക്കുന്നതെന്നും ജാസ്മിൻ സായിയോട് ചോദിക്കുന്നുണ്ട്. സ്വന്തം വീട്ടുകാർക്കടക്കം തന്നെ മനസ്സിലാകുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് റസ്മിന് മുന്നിൽ പോലും ജാസ്മിൻ പൊട്ടിക്കരഞ്ഞു. എന്നാൽ പകൽ മുഴുവൻ സ്ട്രോങ്ങായി നടന്നിരുന്ന ജാസ്മിന് രാത്രിയായതോടെ എല്ലാം കൈവിട്ടു. ഇന്നലെ രാത്രി വളരെ വൈകിയിട്ടും ഉറക്കമൊഴിച്ചിരുന്ന് പൊട്ടിക്കരയുന്ന ജാസ്മിനും ഇടയ്ക്കിടെ ജാസ്മിനടുത്ത് വന്നിരുന്ന് വിതുമ്പുന്ന ഗബ്രിയും, ഇതായിരുന്നു കാഴ്ച. ഏകദേശം പുലർച്ചെ രണ്ടു മണിവരെ ഇരുവരും ഉറങ്ങിയിട്ടില്ല. ആരുമില്ലെങ്കിലും നിനക്ക് ഞാനുണ്ടാകുമെന്ന് ഗബ്രി. ഇപ്പോൾ നിനക്ക് കല്യാണം മുടങ്ങിപ്പോയാൽ മാട്രിമോണിയൽ പരസ്യമിട്ടിട്ട് നമുക്ക് വേറൊരു പയ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം. പിന്നെ പറയും എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അത് പ്രണയമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ചിലപ്പോൾ പ്രണയം കാണാം. പക്ഷേ പുറത്തിറങ്ങിയാൽ നിനക്ക് ആരുമില്ലെങ്കിലും ഞാനുണ്ടാകും. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കിനി ആരും ഉണ്ടാകില്ല ഗബ്രി, ബാപ്പയും ഉമ്മയുമൊക്കെ സീനാണ്, കല്യാണം കഴിക്കാനിരുന്ന പയ്യനും പ്രശ്നമാണ്, എനിക്ക് പുറത്താരുമുണ്ടാകില്ലേ, ഞാനിവിടെ ആർക്ക് വേണ്ടി വന്നതാണ് ഗബ്രി എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. ഈ അവസരത്തിലാണ് ഗബ്രിയുടെ മനസ്സിലിരിപ്പ് വെളിപ്പെടുന്നത്. ആരുമില്ലെങ്കിലും ഞാനുണ്ടാകും ഇനി അങ്ങോട്ട് എന്നാണ് ഗബ്രി പറയുന്നത്. പിന്നെ ഗബ്രി പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ കണ്ണു തുടച്ചുകൊണ്ട് ജാസ്മിനും തിരിച്ചാശ്വസിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവർ തമ്മിലുള്ള ബന്ധമെന്താണെന്ന് ഇവർക്ക് പോലും അറിയില്ലെന്ന് തോന്നുന്നു. കാരണം ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, നിന്നോടുള്ള സ്നേഹം ഒരു തരി കുറയില്ല, അത് അത്രയും സ്ട്രോങ് ആണെന്ന്. പക്ഷേ ഇതെന്തൊക്കെയാണ് ഗബ്രി പറഞ്ഞുണ്ടാക്കുന്നത്? വിദേശത്തെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായി ഗബ്രി എന്നാണ്. secret agent സായിയുടെ വെളിപ്പെടുത്തൽ ഒരു ഗെയിം സ്ട്രാറ്റജിയാണെന്ന് വിശ്വസിക്കാനാണ് ജാസ്മിൻ ഇഷ്ടപ്പെടുന്നത്. ഫലത്തിൽ സായിക്ക് നോമിനേഷനും കിട്ടി. സായി ജാസ്മിനോട് സംസാരിക്കുമ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് bigg boss ഇടപെടുന്നത്. പുറത്തുനിന്നുള്ളവർ പലതും സംസാരിച്ചേക്കാമെന്നും അതവരുടെ ഗെയിം പ്ലാൻ ആയിരിക്കാമെന്ന തരത്തിലാണ് bigg boss പറഞ്ഞത്. ഇതോടെ എന്ത് വിശ്വസിക്കണമെന്ന് മനസ്സിലാകാതെ ആശങ്കപ്പെടുന്ന ജാസ്മിനെയാണ് പിന്നെ പ്രേക്ഷകർ കണ്ടത്. മാത്രമല്ല പിന്നാലെ ജാസ്മിൻ സായിയെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു കാരണമായി പറഞ്ഞത് പുറത്തെ കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞു എന്നതാണ്. സായി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് തനിക്ക് വ്യക്തതയില്ലെന്നും ജാസ്മിൻ പറയുന്നു.